ക്യാബേജ്, ഉള്ളി, വലിയുള്ളി, പച്ചമുളക്, ക്യാരറ്റ്. ഇത് നമ്മൾ കുഞ്ഞി ഷവർമ ഉണ്ടാക്കുകയാണ്. ഉണ്ണിയപ്പം പോലുള്ളത് ഷവർമാണ്. ഉപ്പ്, മഞ്ഞളും കുരുമുളകും ഇട്ടുകൊണ്ട് വേവിച്ചെടുക്കണം. ഉണ്ടാക്കിയതാണ്, വീട്ടിലുണ്ടാക്കിയതാണ്. വെളുത്തുള്ളി, എസൻസ്, സുർക്ക, പിന്നെ ഉപ്പ്, പച്ചമുളക്, ഒരു 2 പച്ചമുളക് എരിവിന് വേണ്ടിയിട്ടതാണ്. നമുക്കത് മറ്റേൽ മിക്സ് ചെയ്യാണ്ട് ഉള്ളി പിന്നെ ക്യാരറ്റ്, ക്യാബേജ് ചിക്കനിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ടാണ് പച്ചമുളക് ഞാൻ ഇതിൽ തന്നെ അടിച്ചത്. മറ്റേ കടിക്കേണ്ടതാണ്, കുട്ടികൾ കഴിക്കുമ്പോൾ പച്ചമുളക് കടിക്കാതിരിക്കാണ് ഇതിലിട്ടിട്ട് ഞാൻ കഴിക്കുന്നത്. ഓയിൽ, ഉപ്പ്, വെളുത്തുള്ളി, പിന്നെ സുർക്ക എല്ലാം കൂടെ ആയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തതാണ്. പിന്നെ ക്യാബേജ്, ക്യാരറ്റ്, ഉള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. ഉപ്പിട്ടുകൊണ്ട് ഇതൊന്ന് വാട്ടിയെടുക്കുകയാണ്. നമ്മൾ ഓയിലിൽ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഒന്ന് ചെറുങ്ങനെ ഒരു ഹാഫ് വാടിയാൽ മതി. മുട്ട, ഉപ്പ്, നമ്മൾ മയണൈസിൽ ഉപ്പ് കൂടുതലുണ്ടാവില്ല. അപ്പോൾ ഉപ്പ് ഞാനിപ്പോൾ ഇതിൽ മുട്ടയിലും ഉള്ളിയും പിന്നെ ക്യാരറ്റ് പച്ചക്കറിയൊന്നും വാട്ടണയിൽ ഇറച്ചി ഉപ്പിട്ട് വേവിച്ചതാണ്. മറ്റുള്ളതിലൊന്നും ഉപ്പിട്ടിട്ടില്ല. നമുക്കത് ലാസ്റ്റ് മയണൈസൊക്കെ ഒഴിച്ചതിന് ശേഷം, കൂട്ടിയതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഇത് 10 മുട്ട ഉണ്ട് കേട്ടോ ഞാൻ ചേർത്തിയത്. മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ വൈറ്റ് മാത്രം, മഞ്ഞ ഒഴിവാക്കി പിന്നെ വൈറ്റ് മാത്രം മുട്ട എടുത്തിട്ടുള്ളൂ. അതാണ് വൈറ്റ് മാത്രം എടുത്തത്. വാട്ടിയ ക്യാരറ്റ്, ഉള്ളി, കാബേജ് എല്ലാം കൂടെ ആയിട്ട് ഈ മുട്ടയിലേക്ക് ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്തിക്കണ്. നല്ലതുപോലെ, നല്ലതുപോലെയല്ല, നല്ല ഒരു ഹാഫ് വേവായിക്കുന്ന പച്ചക്കറി എല്ലാം കൂടിയായിട്ട് ഇത് മുട്ടയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യാം. എല്ലാം കൂടെ ആയിട്ട് മിക്സ് ചെയ്തത്. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഓരോരോ കുഴിയിൽ പിന്നെ ഒരു 2 സ്പൂണ്, രണ്ട് ചെറിയ 2 സ്പൂണ് മാവ് ഒഴിക്കുക. ഫുള്ള് ഒഴിക്കരുത്, മാവ് പൊന്തി വരുമല്ലോ. അപ്പോൾ പകുതി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ചീനച്ചട്ടിയിൽ ഓയിൽ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് നെരിയിച്ചെടുക്കാം.
നമ്മളെ സവർമ ഉണ്ണിയപ്പം, സവർമ ഉണ്ണിയപ്പം റെഡി ആയിക്കുന്നത്. അടിപൊളിയാണ്, ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. വീട്ടിലുള്ള ചേരുവ തന്നെ ഉള്ളൂ. വെരി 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 സിമ്പിളാണ്. വീട്ടിലുള്ള ചേരുവ കൊണ്ട് ഇത്രയും ടേസ്റ്റിയായൊരു 4 മണി പലഹാരം നിങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കണം. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ സവർമൻ്റെ ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം.
പണിയെടുക്കാൻ വേറെ നന്നാവും ഓന്.